അപ്പം നമ്മളിത് ഇങ്ങനെ ചെതമ്പൽ ഇങ്ങനെ ചെത്താൻ നേരത്ത് അതിൻ്റെ അകത്തോട്ട് തന്നെ അതിങ്ങനെ തെറിച്ചു കൊണ്ടിടും. ഹായ് ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് അടിപൊളി ഒരു ടിപ്സ് പറഞ്ഞു തരാൻ വേണ്ടിയാണ്. എല്ലാവർക്കും നല്ല അടിപൊളി ഇഷ്ടമുള്ളൊരു മീനാണ് നമ്മുടെ മത്തി എന്ന് പറയുന്നത്. പക്ഷെ ഇത് ക്ലീൻ ചെയ്യുന്നത് അത്രയ്ക്ക് ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. ഇതിന്റെ ചെതമ്പലൊക്കെ മേത്തോട്ട് തെറിക്കുന്നത് കൊണ്ട് തന്നെ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. ഈ ബാച്ചിലർ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ മത്തി ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഈ പ്രവാസികളൊക്കെ തന്നെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ ഇത് ക്ലീൻ ചെയ്യുന്ന കാര്യം ആലോചിച്ചിട്ട് ചിലവർ മേടിക്കാറില്ല. ചിലവർ കടയിൽ നിന്ന്, ഈ തിരക്കില്ലാത്തവരൊക്കെ കടയിൽ നിന്ന് തന്നെ ക്ലീൻ ചെയ്ത് തരും. ചില വീട്ടമ്മമാരൊക്കെ ഉണ്ട്, അവർക്കും ഇതേ കണക്കൊക്കെ തന്നെ മത്തി ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ ഇത് ക്ലീൻ ചെയ്യുന്ന കാര്യം ആലോചിക്കുമ്പം ഇവരത് ഒഴിവാക്കി വിട്ടേക്കും. പക്ഷേ ഏറ്റവും ഗുണമുള്ള ഒമേഗ 3 ആ മീനാണ് മത്തി എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ചെതമ്പല് നമ്മുടെ മേത്തോട്ട് തെറിക്കാണ്ട് ഇതെങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റും, അതാണ് ഞാൻ ഇന്ന് ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതിപ്പോ ഞാനൊരു പ്ലേറ്റ് മത്തി എടുത്തിട്ടുണ്ട്. അതേ കണക്ക് തന്നെ നമ്മളത് ഇതേ കണക്കത്തെ ഒരു കാലി ബോട്ടിലുണ്ടോ, വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു കാലി ബോട്ടിൽ ഇങ്ങനെ എടുക്കുക. കണ്ടോ, ഇതൊരു 1 ലിറ്ററിന്റെ ഒരു ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പൊ ചെയ്യാൻ പോകുന്നത് ഇത് ഈ കുപ്പിയുടെ നമ്മളിത് ഈ അടിഭാഗം കണ്ട, ഇത് ഈ ഒരു അടിഭാഗത്ത് ഇതിപ്പോ ഇതിന്റെ ഒരു വര 1 2 3, ഈ മൂന്നാമത്തെ വര ഇതിവിടെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് ഇത് മുറിക്കണം. കണ്ടോ കണ്ടോ, ഇത് കണക്ക് മുറിച്ച് നമ്മൾ എടുത്തിട്ട് ഇത് കണ്ടോ, ഇതിൻ്റെ ഇത് രണ്ട് ഭാഗമുണ്ട്. ഈ രണ്ട് ഭാഗത്തുനിന്ന് നമ്മളിത് ഈ വെള്ളം കുടിക്കുന്ന ഈ മൂടീൻ്റെ ഭാഗം അങ്ങോട്ട് മാറ്റി വെക്കണം. അപ്പൊ ഇതിൻ്റെ ഉള്ളു കണ്ടോ, ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഇരിക്കുന്നത്. നമ്മളിതിപ്പോൾ ഒരു മത്തി എടുത്തിട്ട് കാണിച്ചു തരാം. ഈ ഒരു മത്തി നമ്മൾ വാഷിംഗ് മെഷീനകത്തോട്ട് വെച്ചിട്ട് ഈ കുപ്പി ഇത് ഈ ഒരു മത്തി എടുക്കുക. എന്നിട്ട് ഈ കുപ്പീൻ്റെ ഈ ഭാഗം എടുത്തിട്ട് നമ്മൾ കണ്ടോ, അടിപൊളിയായിട്ട് നമുക്ക് മത്തിയുടെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇതിൻ്റെ എഡ്ജിലിരുന്നിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്, തെറിക്കുന്നില്ല നമ്മളെ മേത്തോട്ടൊന്നും. കണ്ടോ, മറ്റേന്ന് പറയാൻ നേരത്ത് നമ്മൾ ഈ പിച്ചാത്തിക്കൊക്കെ ചെതമ്പലി ഇതാക്കാൻ നേരത്ത് നമ്മുടെ മേത്തോട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് തെറിക്കും. കണ്ടോ, അതെ നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്. കണ്ടോ കണ്ടോ, ചെതമ്പലൊക്കെ ദേ കുപ്പിക്ക് അകത്തോട്ടാണ് ഈ വീഴുന്നത്. നമുക്ക് ഒന്നാ രണ്ടാക്കെ ചെറുതായിട്ടൊക്കെ ജസ്റ്റ് ഇതിന്റെ എഡ്ജി തട്ടി അങ്ങോട്ട് പോകുന്നതല്ലാണ്ട് നമ്മുടെ മേത്തോട്ട് തെറിക്കുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇതിന്റെ പുറം ഭാഗമൊക്കെ നമ്മളിത് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ തെറിക്കുന്നില്ല. നമ്മളല്ലാണ്ടൊരു പിച്ചാത്തി എടുത്ത് ചെയ്ത് നോക്കിക്കത്, ഇത് കണ്ടോ നല്ല അടിപൊളിയായിട്ടാണ് ഇത് കുപ്പിക്കകത്തോട്ട്. ഇതിപ്പോ ഞാനൊരു മത്തി ഇങ്ങനെ ജസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. ഇപ്പൊ കുറെ മത്തി എടുക്കാൻ നേരത്ത് ഇതിനകത്തൊക്കെ നിറഞ്ഞിരിക്കും ഈ ചെതമ്പല്. നമ്മളത് നമ്മുടെ വീടിന്റെ വാഷിംഗ് ബേസിനകമൊന്നും ചീത്തയാകത്തില്ല. നമ്മുടെ വീടിനകം പുറത്ത് വെച്ചും ചെയ്യാൻ ചിലവർ കമന്റ് അടിക്കും, ഇത് പുറത്ത് വെച്ച് ചെയ്താൽ പോരെന്ന്. പുറത്ത് വെച്ച് എവിടെ വെച്ച് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് അകത്ത് വെച്ച് ചെയ്യാൻ നേരത്ത് നമ്മൾ അവിടെ നിന്നും തെറിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കുപ്പിയുടെ ഈ ഒരു ഐഡിയ പറഞ്ഞു തന്നത്. ഈ ചെതമ്പലിരിക്കുന്നുണ്ടോ, അടിപൊളിയായിട്ട് ഒരു കുഴപ്പമില്ല. ഇതിന്റെ എഡ്ജ് എന്ന് പറയുന്നത് ഇതിന്റെ അകത്തോട്ട് ഇങ്ങനെ വളഞ്ഞിരിക്കുക. അപ്പൊ നമ്മളിത് ഇങ്ങനെ ചെതമ്പൽ ഇങ്ങനെ ചെത്താൻ നേരത്ത് അതിന്റെ അകത്തോട്ട് തന്നെ അതിങ്ങനെ തെറിച്ചു കൊണ്ടിടും. അപ്പൊ ഈ ബാച്ചലറായിട്ടുള്ളവരും മത്തി ഇഷ്ടപ്പെടുന്നവരും മത്തി ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും ഇതേപോലെ ഒരു അടിപൊളി ഐഡിയ ചെയ്താൽ മതി. ഒരു കുപ്പി എടുക്കുക, കാലി കുപ്പിയാണല്ലോ വീട്ടിലൊക്കെ, കാലി കുപ്പീന്റെ അടി ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് ഞാൻ ഈ കാണിച്ചതുപോലെ ഇതിങ്ങനെ ചുരണ്ടി കൊടുക്കുക. സിമ്പിളായിട്ട് മത്തി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. കണ്ട, അതിനകത്തോട്ടാവണം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഇപ്പം മീൻ വെട്ടുന്ന കത്രിക, ആ കത്രിക എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക സിമ്പിളായിട്ട്. കണ്ടോ? എന്നിട്ട് നമ്മളിത് അടിഭാഗത്തു നിന്ന് ഇതിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കണ്ടോ, സംഭവം സെറ്റാണ്. ഇത് ഞാൻ ജസ്റ്റ് ഒരു ഇത് വീഡിയോ എടുക്കുന്നതിൽ കാണിച്ചു തരാം എങ്ങനെയാണ് മീൻ കട്ട് ചെയ്യുന്നതെന്നും കൂടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ തലയുടെ അത് ഇവിടെ വെച്ചിട്ട് രണ്ട് സംഭവം കട്ട് ചെയ്യുക. എന്നിട്ട് ഇത് ഈ ഉള്ളിൽ നിന്ന് ഇതിങ്ങനെ കൈയിടുക. കണ്ടോ, ഇതിങ്ങനെ കൈയിട്ടിട്ട് ഇതിങ്ങനെ തലേൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത് വലിച്ചു കഴിഞ്ഞാൽ മത്തി കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ട് ജസ്റ്റ് ഒന്ന് പൈപ്പിൽ കാണിച്ച് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ചെതമ്പലും ഇല്ല, മത്തിയും ക്ലീൻ ആയി കണ്ടോ. ഇനി നല്ല അടിപൊളിയായിട്ട് ഇത് കറി വെക്കണമെങ്കിൽ കറി വെക്കാം, പൊരിക്കണമെങ്കിൽ പൊരിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാൻ ഇതേപോലെ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയപ്പോൾ ഞാനത് നിങ്ങളെ മുന്നിലോട്ട് എത്തിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, എന്നാലേ മറ്റുള്ളവരിലോട്ട് എത്തത്തുള്ളൂ, എനിക്ക് ഇതേപോലുള്ള അടിപൊളി ടിപ്സ് ഒക്കെ പറഞ്ഞുതരാൻ പറ്റത്തുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. കണ്ടോ, നോക്കിക്കേ എന്താ അടിപൊളിയായിട്ടത് ചെതമ്പല് കാണുക. അല്ലാണ്ട് നമ്മളിപ്പോൾ ചെയ്യാൻ നേരത്ത് ഫുള്ള് നമ്മുടെ മേത്തോട്ടേ വീഴത്തുള്ളൂ. ഇത് മേത്തോട്ടൊന്നും വീഴുന്നൊന്നുമില്ല, ഇതിൻ്റെ മത്തീൻ്റെ പുറത്ത് തന്നെ ഇരിക്കുന്നു. നമ്മളിങ്ങനെ ചുരണ്ടുമ്പോൾ അതിനകത്തോട്ട് വന്നുണ്ടോ മേൽഭാഗമൊക്കെ ഇങ്ങനെ നല്ല നൈസായിട്ട് സിമ്പിൾ സാധനം കേട്ടോ. ഇതില്ലെങ്കിൽ നമ്മളിതിങ്ങനെ ചെയ്യാൻ നേരത്തെ എന്തോരം ചെതമ്പല് നമ്മുടെ മേത്തോട്ടും അവിടെ ഇവിടെ ഇത് നോക്കിക്കേ, എല്ലാം ദേ അകത്തോട്ട് അങ്ങ് പൊക്കോളും. വലിയ പണിയൊന്നുമില്ല. ഇത് കഴിയുക, ഈ പിച്ചാത്തി എടുക്കുക, വാല് കട്ട് ചെയ്യുക, ഇതേപോലെ തന്നെ ദേ അടിയിൽ നിന്ന് കട്ട് ചെയ്യുക. ഈ പിച്ചാത്തി എടുത്തിട്ട് ഈ വായൊന്ന് ഇതെടുക്കാൻ വേണ്ടി കണ്ടോ? നല്ല പലിമീനുള്ള മീനാട്ടാ കണ്ടോ, പലിമീൻ പലിമീൻ. എന്നിട്ട് പിച്ചാത്തി ഈ പൈപ്പ് തുറന്നിട്ട് അതിൻ്റെ അടിയിലോട്ടൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്താൽ ചെതമ്പലും ഇല്ല, ഒന്നുമില്ല, സെറ്റ്. കണ്ടോ, മീനും ക്ലീൻ ചെയ്യുന്നത് കാണാം സിമ്പിളായിട്ട്. അതേമാതിരി തന്നെ വീണ്ടും റിപ്പീറ്റ്, അതേപോലെ തന്നെ വീണ്ടും റിപ്പീറ്റ്. നമ്മൾ കുപ്പി എടുക്കുക, ദേ കണ്ടോ, അതെ നല്ല അടിപൊളിയായിട്ട് ഞാൻ നോക്കിക്കേ, ഇങ്ങനെ ചുരണ്ടാൻ നേരത്തെ അതിൻ്റെ അകത്തോട്ട് കയറി പോണത് കണ്ടോ, ചെതമ്പലിരിക്കുന്നത്. അല്ലാണ്ട് നമ്മളിത് ഈ ഒരു പിച്ചാത്തി എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്. ഈ പിച്ചാത്തി എടുക്കുന്നത് നമ്മളിത് ഈ പിച്ചാത്തി എടുത്തിട്ട് നോക്കിക്കേ, ഇതിങ്ങനെ ചുരണ്ടാൻ നേരത്തെ എല്ലാം തെറിച്ച് പോണു കണ്ടോ. ദേ കണ്ടോ, മേത്തോട്ടൊക്കെ തെറിച്ച് വീഴുന്നുണ്ട് കണ്ടോ. ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിക്കുക. പക്ഷെ അതേപോലെ നമ്മൾ ഈ കുപ്പി എടുത്തിട്ട് ചെയ്ത് നോക്കിക്കേ, തെറിക്കുന്നില്ല, തെറിക്കാനുള്ള അവസരമില്ല. ഇത് അങ്ങോട്ട് പോയിട്ട് അവിടെ ഇടിച്ച് നിൽക്കുക കണ്ടോ.
ഇത് അടിപൊളി സാധനം കേട്ടോ. നമ്മളെ എല്ലാവർക്കും നല്ല ഗുണം ചെയ്യും ഈ വീഡിയോ എന്ന് പറയുന്നത്. കണ്ടോ, ഇപ്പം ഈ കത്രിക എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ സെറ്റ് കണ്ടോ. നമ്മൾ ഒരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഗുണമുള്ള വീഡിയോ ആണ്, അല്ലാണ്ട് ചുമ്മാ അവിടെ ഇവിടെ ചവറ കണക്കൊരു വീഡിയോ എടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. കണ്ടോ, കൊള്ളാം കേട്ടോ. നല്ല പലിമീനൊക്കെ ഉള്ള മീനാണ് കേട്ടോ.